ജർമ്മനിയിലെ ഓസ്ബിൽഡും പോലത്തെ കോഴ്സുകൾ ഫ്രീ ഓഫ് കോസ്റ്റ് എഡ്യൂക്കേഷൻ ആയതുകൊണ്ട് തന്നെ ലാംഗ്വേജ് റിക്വയർമെന്റ് B2 എന്ന് മാത്രം മതി എന്നുള്ള കാരണം കൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ ഈ കോഴ്സ് എടുത്ത് നമ്മുടെ നാട്ടിൽ നിന്നും പോകാൻ താല്പര്യപ്പെടുന്നു. കുറേ പേരൊക്കെ പോയിട്ടുണ്ട്. എന്നാൽ ഓവർ ക്രൗഡഡ് ആവുന്ന കാരണം കൊണ്ട് തന്നെ ഇപ്പോഴത്തെ കാലത്ത് അഡ്മിഷൻസ് വളരെ കുറവായി വരികയാണ് ജർമ്മനിയിലേക്ക്. എല്ലാ രാജ്യങ്ങളിലും വേക്കൻസീസും ഓപ്പണിങ്സും ഉണ്ടാവും. പക്ഷേ ഒരു രാജ്യത്തേക്ക് റഷ് വരുന്ന സമയത്ത് നമ്മൾ ആ രാജ്യത്തേക്ക് പോകാൻ ശ്രമിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു തെറ്റായ ഡിസിഷനായി മാറാം. ഒരു എക്സാമ്പിളാണ് UK. UKയിൽ ഏകദേശം കൊറോണ ടൈമിന് ശേഷം അവിടെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ വലിയൊരു തിരക്കായിട്ട് അങ്ങോട്ട് പോയായിരുന്നു. എന്നാൽ ഇന്ന് അവിടെ ചെന്നവർക്ക് ഇപ്പോഴും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും അവരിപ്പോൾ ജോബിനും മറ്റുള്ള കാര്യങ്ങൾക്കും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദേശ വിദ്യാഭ്യാസം നോക്കുന്ന ആളുകൾ എപ്പോഴും വൈസറായിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നത് ആളുകൾ പോകുന്ന ഫ്ലോയിലനുസരിച്ച് പോവുക എന്നുള്ളൊരു കാര്യത്തിനായിരിക്കാം. ഇതേ സാഹചര്യം തന്നെ കാനഡയിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാതെ ഒരുപാട് സ്റ്റുഡൻസിന് കയറി പോകാനും അവിടെ സെറ്റിൽ ആവാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് കണ്ടിട്ട് നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് കുട്ടികൾ കാനഡയിലേക്കും പോയിട്ടുണ്ടായിരുന്നു. അതേ സാഹചര്യം തന്നെ കാനഡയിലും വന്നു. എന്നാൽ ഇന്ന് കാര്യങ്ങളൊക്കെ റിവേഴ്സ് ആയിട്ടിരിക്കുകയാണ്. ജർമ്മനി ഓപ്പർച്യൂണിറ്റി ആണ് എന്ന് വിചാരിച്ച് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി ഒരു കൊല്ലോ 2 കൊല്ലോ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന, +2 കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന കുട്ടികൾ, അവർക്ക് ഒന്നല്ലെങ്കിൽ സ്കോർ കിട്ടുന്നില്ല, അല്ലെങ്കിൽ സ്കോർ കിട്ടിയാൽ തന്നെ ഹോസ്പിറ്റലിന്റെ അഡ്മിഷൻസ് കിട്ടുന്നില്ല. ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഉള്ള സമയത്ത് ഞാൻ ഇത് മുമ്പും പല വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾക്ക് ലാംഗ്വേജ് റിക്വയർമെന്റിൽ നിങ്ങൾക്ക് B2 ഒരു വർഷത്തിനുള്ളിലോ അല്ലെങ്കിൽ ഒരു 2 വർഷത്തിനുള്ളിലോ സ്കോർ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ മറ്റൊരു രാജ്യം ഓപ്റ്റ് ചെയ്ത് ആ രാജ്യത്ത് പോയി പഠിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ കാനഡയൊക്കെ കുറേ കൂടെ ഫ്രണ്ട്ലി ആയി, കുറേ കൂടെ ഓപ്പൺ ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്ത്, അതുപോലെ തന്നെ UK-യിലുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു സെറ്റിലായി എന്നുള്ള സാഹചര്യത്തിൽ ഈ രാജ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് UK-യിലെ IELTS ഇല്ലാതെ തന്നെ അഡ്മിഷൻ കിട്ടുന്ന ഒരു സാഹചര്യം ഉള്ളപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും UK ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജർമ്മനി ഒരു ട്രാപ്പാണ് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ജർമ്മനി എന്നുള്ളൊരു ഒറ്റ ഓപ്ഷൻ വെച്ച് നിങ്ങൾ ഇത്രയും സമയവും നിങ്ങളുടെ പൈസയും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് അവിടെ ജോബ് ഗ്യാരണ്ടിയാണ്. ഓഫ് കോഴ്സ് അവിടെ നിങ്ങൾക്ക് ഹോസ്പിറ്റലും പോലത്തെ കോഴ്സ് പഠിച്ചാൽ അവർ നിങ്ങൾക്ക് പാർട്ട് ടൈം പേയ്മെന്റും അതുപോലെ തന്നെ അക്കോമഡേഷൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിനുശേഷം നിങ്ങളുടെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം അവർ നിങ്ങൾക്ക് ജോലിയും തരും. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ അവിടെ സെറ്റിൽഡ് ആണ്. പക്ഷേ ഇത് എത്ര പേർക്ക് കൊടുക്കും, ഈ ഓപ്പർച്യൂണിറ്റീസ് എത്ര പേർക്ക് കിട്ടും, അത് നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ടുള്ള ഒരു കാര്യമാണോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതിനേക്കാളും കുറേയും കൂടി ബെറ്റർ ആയിട്ട് നിങ്ങൾക്കൊരു വിസ കിട്ടി എത്രയും പെട്ടെന്ന് ഒരു രാജ്യത്തേക്ക് എത്തുക എന്നുള്ളതല്ലേ കുറേ കൂടെ നല്ല ഒരു സാധ്യത എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഓസ്ട്രേലിയ പോലെയുള്ള ന്യൂസിലാൻഡ് പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ ഇപ്പോഴും സ്റ്റുഡൻസിനെ വെൽക്കമിങ് ആണ്. പ്രത്യേകിച്ച് സ്റ്റെം പോലത്തെ കോഴ്സസ് എടുത്ത് വരുന്ന കുട്ടികൾക്ക് ഈ രാജ്യങ്ങളിൽ Canada, USA, Australia, New Zealand പോലുള്ള രാജ്യങ്ങളിലൊക്കെ അവർക്ക് അവിടെ നേരത്തെയാണ് PR. STEM courses complete ചെയ്തതിന് ശേഷം, സ്റ്റെം റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവർ ഒരു 3-ഓ 4-ഓ വർഷം വർക്ക് ചെയ്താൽ അവർക്ക് PR ആണ്. ന്യൂസിലാൻഡിൽ 2 തൊട്ട് 3 വർഷത്തിനുള്ളിലാണ് PR. അപ്പൊ ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങളുടെ ഒരു സൈഡിലുള്ളപ്പോൾ നിങ്ങൾ ഒരൊറ്റ രാജ്യത്തിനെ ഫോക്കസ് ചെയ്ത് ഇത്രയും സമയവും പൈസയും ഇൻവെസ്റ്റ് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ്സ് ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ കരിയറാണ്, നിങ്ങളുടെ കരിയറെ കുറിച്ചുള്ള തീരുമാനങ്ങളും നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്കുകളും വളരെ ആലോചിച്ചെടുക്കേണ്ടതാണ്. പ്രത്യേകിച്ച് +2 എന്നുള്ളത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ടൈം പീരീഡാണ്. +2-ന് ശേഷം ഒരു കൊല്ലത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു കോഴ്സ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റ് പല രാജ്യങ്ങളിലേക്കും നിങ്ങളുടെ അഡ്മിഷൻസ് വളരെ വലിയൊരു പ്രശ്നത്തിലോട്ട് പോകും. അല്ലെങ്കിൽ പിന്നെ അത് കവറപ്പ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഡിപ്ലോമ സർട്ടിഫിക്കറ്റോ മറ്റെന്തെങ്കിലും നിങ്ങൾ കൊടുക്കേണ്ടി വരും. നിങ്ങൾ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ പോയി എന്നുള്ളത് നിങ്ങളുടെ ഗ്യാപ്പിനെ ജസ്റ്റിഫൈ ചെയ്യാനുള്ള ഒരു റീസൺ അല്ല. അങ്ങനെയുള്ള ഒരു ഗ്യാപ്പിനുള്ള ജസ്റ്റിഫിക്കേഷൻ നിങ്ങൾക്ക് കൊടുത്താൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഒരിക്കലും ഈ രാജ്യങ്ങൾ എടുക്കാനും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സ്പെസിഫിക് ആയിട്ട് സ്ട്രെസ് ചെയ്ത് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യാൻ ഉള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലാംഗ്വേജ് ഉടനെ സ്കോർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മറ്റ് ഓപ്ഷൻസ് ചൂസ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നാട്ടിലാണെങ്കിലും നല്ലൊരു കോഴ്സ് എടുത്ത് പഠിക്കുക. ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഒരു മാസ്റ്റേഴ്സ് പ്രോഗ്രാമിന് നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് പോകാൻ നോക്കാം. കാരണം ജർമ്മനിയിൽ മാസ്റ്റേഴ്സ് പ്രോഗ്രാമിന് നിങ്ങൾക്ക് IELTS വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇൻഡിവിജ്വൽ 6 ബാൻഡ് സ്കോർ 6.5 നിങ്ങൾക്ക് സ്കോർ ചെയ്താൽ ജർമ്മനിയിൽ നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് പ്രോഗ്രാം ആണെങ്കിലും ചെയ്യാം. ഇനി ആ രാജ്യത്ത് പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വീഡൻ, നോർവേ, ഫിൻലൻഡ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇൻഡിവിജ്വൽ 6 ബാൻഡ് സ്കോർ 6.5 വെച്ചിട്ട് നിങ്ങൾക്ക് പോവാം. അതുപോലെ തന്നെ ഈ രാജ്യങ്ങളിലൊക്കെ മാസ്റ്റേഴ്സ് പ്രോഗ്രാമിന് പോണവർക്ക് സ്പൗസ് വിസ, സ്പൗസിനെ അക്കമ്പനി ചെയ്യാനുള്ള സ്പൗസ് വിസയും കൂടെ കിട്ടും. നോർവേ, ഫിൻലൻഡ്, അതേപോലെ സ്വീഡൻ പോലുള്ള രാജ്യങ്ങളിൽ സ്പൗസ് വിസ അക്കമ്പനി ചെയ്യാൻ പറ്റും മാസ്റ്റേഴ്സ് പ്രോഗ്രാമിന്. സെയിം ജർമ്മനിയിൽ നിങ്ങൾക്ക് അപ്പോഴും ഒരു സ്പൗസ് വിസ അക്കമ്പനി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇത് മാത്രമല്ല, ജർമ്മനിയുടെ മെയിൻ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജർമ്മൻ പാസ്പോർട്ട് കിട്ടണമെങ്കിൽ നിങ്ങളുടെ ജർമ്മൻ ലാംഗ്വേജിന്റെ പ്രൊഫഷൻസി C1-ഉം C2-ഉം നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടി വരും. ഈ ജർമ്മൻ ലാംഗ്വേജിൽ B2 clear ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ നിങ്ങൾ അവിടെ ചെന്നിട്ട് എത്ര കാലം കൊണ്ട് നിങ്ങൾക്ക് C2 clear ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ആ ഒരു പാസ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ +2 കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ജർമ്മനിലേക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം, നിങ്ങൾക്ക് പോയി ചെയ്യുക. അതല്ല നിങ്ങൾക്ക് സ്കോറും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത പരിപാടികളായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ പോവുക. ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിങ്ങൾക്ക് പല മോഹന വാഗ്ദാനങ്ങളും തരും, പക്ഷേ ഈ കാര്യങ്ങളൊക്കെ എത്ര ശതമാനം പ്രാക്ടിക്കൽ ആവേണ്ടത് എന്നുള്ള കാര്യങ്ങളൊന്നും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. Okay, so thanks for watching. മറ്റ് ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങൾ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, അതുപോലെ ജർമ്മൻ അഡ്മിഷൻസ്, മാസ്റ്റേഴ്സ് പ്രോഗ്രാമിൻ്റെയോ ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ സെപ്റ്റംബർ 2026-ലേക്കുള്ള അഡ്മിഷൻസ് ഓപ്പൺ ആണ്. അഡ്മിഷൻസിൻ്റെ കാര്യങ്ങളും ഏതെല്ലാം കോഴ്സസ് ആണ്, നിങ്ങളുടെ എലിജിബിലിറ്റി കാര്യങ്ങൾ, അതുപോലെ നഴ്സിംഗ് കോഴ്സസോ MBBS കോഴ്സസിനെ കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. So thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് കൺസിഡർ ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ സജഷൻസും ഇതെല്ലാം കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. So thanks for watching.